നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് റിയാക്ഷൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. എനിക്ക് ഡിബേറ്റിൽ വരുന്ന ഒരുപാട് ആൾക്കാരെ ഇഷ്ടമാണ്. പക്ഷെ അവരിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ ഡിബേറ്റ് കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു സുഖം. കാരണം ഈ വർഗീയവാദികളായിട്ടുള്ള ചില ഊളകളുണ്ടല്ലോ, ഇവർക്കൊക്കെ അണ്ണാക്കി കയറി മറുപടി കൊടുക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ വക്താവായിട്ടുള്ള ഷാഫി. ഞാൻ മുസ്ലിം ലീഗിൻ്റെ വക്താവൊന്നുമല്ല കേട്ടോ, ഞാൻ മുസ്ലിം ലീഗുകാരനുമല്ല. പക്ഷേ കറക്റ്റായിട്ട് ഈ വർഗീയ നാറികൾക്ക് ഇതുപോലെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന വേറൊരാളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വലിയൊരു സംഭവമാണ് ഈ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന കള്ള് കച്ചവടക്കാരൻ. അതായത് മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശങ്ങളുടെ മുകളിൽ കയറിയുന്നുണ്ട് കള്ള് കച്ചവടം ചെയ്ത് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി സ്വസമുദായത്തിൽപ്പെട്ടിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പറ്റിച്ചും ഊമ്പിച്ചും ജീവിക്കുന്ന ഒരു അച്ഛനും മകനും കേരളത്തിൽ കുറച്ച് നാളായിട്ട് വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുക. കാരണം ഇയാൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ മുസ്ലിം സ്ത്രീകൾ പെറ്റ് കൂട്ടുന്നു, അവരൊരു യന്ത്രത്തെ പോലെയാണെന്നൊക്കെ സ്ത്രീകൾ ഇത്രയധികം മോശമായി അധിക്ഷേപിച്ച് പരാമർശം നടത്തിയിട്ടുള്ള ഇതൊക്കെ ഇന്നും നമ്മുടെ സർക്കാർ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 വോട്ടിന് വേണ്ടിയാണ്. പക്ഷേ ഇവൻ്റെ ഒന്നും വോട്ടൊന്നും ഈ പറയുന്ന ആർക്കും കിട്ടത്തില്ല. വോട്ടുകളൊക്കെ കൃത്യമായിട്ട് അത് പോയി വീഴേണ്ട സ്ഥലത്ത് വീഴുന്നുണ്ട്. അതുകൊണ്ടാണ് മകനെ പിടിച്ചിട്ട് കേന്ദ്രത്തിൽ മറ്റേ BJPയുടെ കൊണാണ്ടറായിട്ട് ഇരുത്തിയിരിക്കുന്നത്. ഇവൻ്റെയൊക്കെ ഉള്ളെന്താണ് ആണല്ലോ ഈ വിഷം ഇങ്ങനെ തെകിട്ടി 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 ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു വിഷയം നടന്നപ്പോഴത്തേക്ക് ഇത്രയും ഗുരുതരമായിട്ടുള്ള പരാമർശം നടത്തിയിട്ട് പോലും നമ്മുടെ കേരളത്തിലെ മുസ്ലിം മതപണ്ഡിതന്മാർ ഈ വേട്ടാവളിന് എന്തെങ്കിലും മറുപടി കൊടുക്കുന്ന നിങ്ങൾ കണ്ടോ? കാരണം ഇവനൊന്നും മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളതാ. ഇവിടുത്തെ ഇവനെ പോലെ തലക്ക് വെളിവില്ലാതെ നടക്കുന്നവരല്ല ഇവിടുത്തെ മറ്റ് മത നേതാക്കന്മാർ. എന്താണെങ്കിലും ക്രൈസ്തവ മതത്തെയും ഇസ്ലാം മതത്തെയും ഇത്രയും രൂക്ഷമായി പച്ചയ്ക്ക് വർഗീയത വിളമ്പിയിട്ട് ഒരു പൂഞ്ഞാറ്റിലൊരു കുഞ്ഞാട് പോയി കിടപ്പുണ്ട്. അവനും ഈ കുറച്ച് നാളാകുമ്പോഴത്തേക്ക് ഇങ്ങനെ വർഗീയതയും പറഞ്ഞ് തേട്ടി തേട്ടി വരും. ഇവകൻ 19 കോടി തട്ടിച്ചകത്ത് കിടന്നപ്പോഴത്തേക്ക് അവിടെയും വന്നത് ഈ പെറ്റുകൂട്ടിയിട്ടുള്ള മക്കളെന്ന് ഇവനെ അധിക്ഷേപിച്ചില്ലേ, അതിൽപ്പെട്ടിട്ടുള്ളൊരു മകനാ യൂസഫ് അലി എന്ന് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് ഒരു പോറൽ പോലും ഇല്ലാതെ ഈ ഊളനെ ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിച്ചത്. അപ്പം ആവശ്യങ്ങൾക്ക് വേണ്ടി എവന്റെയും ആസനം വരെ നക്കി തുടക്കുന്ന വൃത്തികെട്ട ചില ഊളകൾക്ക് നമ്മുടെ ഷാഫിയെ പോലുള്ള ഒരു മറുപടി കൊടുക്കുമ്പോൾ അത് കേൾക്കുമ്പം മനസ്സിന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ പെറ്റുകൂട്ടുന്നു പെറ്റുകൂട്ടുന്നു എന്ന് പറയുന്നില്ലേ, ഇവന്റെ അമ്മയും പെറ്റുകൂട്ടിയിട്ടുണ്ട് 12 എണ്ണത്തിന്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇല്ലല്ലേ? ഷാഫി പറയുന്നത് കേട്ടോ, അതിലേറ്റവും മൂത്തതാണ് ഈ കള്ള് കച്ചവടക്കാരനായിട്ടുള്ള ഈ വൃത്തികെട്ട ഊള. എന്തായാലും കേട്ടോ ആ വീഡിയോ.
എന്തൊക്കെ അയാൾ പറയുന്നത്? പെറ്റുകൂട്ടുന്നു അല്ലേ? ഞാൻ ഇന്നലെ ചോദിച്ചു വരുന്നത് സുരേഷ് ഗോപിക്ക് എത്ര മക്കളുണ്ട് ചോദിച്ചു. സിനിമാ നടൻ കൃഷ്ണകുമാറിന് എത്ര ആളുണ്ട്? ഈ വെള്ളാപ്പള്ളി തന്നെ 12 മക്കളിലൊന്നാ. വെള്ളാപ്പള്ളിന്റെ അച്ഛനും അമ്മയും മോശക്കാരല്ല, 12 പിറന്നു വീണ സമുദായത്തിനെ കുറിച്ച് അതിനികൃഷ്ടമായ വർഗീയ പരാമർശം നടത്തിയ ഒരു കടുത്ത വർഗീയവാദിയായ ഒരു മനുഷ്യനെ, വർഗീയ ഭ്രാന്തനായ ഒരു മനുഷ്യനെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും 5 ക്യാബിനറ്റ് മന്ത്രിമാരും ആകാശത്തിട്ട് അഭിനന്ദിച്ച് തൊട്ടിലാട്ടി. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ വീണ്ടും സ്വീകരണം കഴിഞ്ഞിട്ടില്ല, സ്വീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആലുവയിലൊന്ന് കഴിഞ്ഞ്, ചേർത്തല വേറൊന്ന് കഴിഞ്ഞ്, നോക്കിക്കോ, ഇയാളെ കേരളം മുഴുവനും ഇയാൾക്ക് സ്വീകരണമാവും. ഇയാൾക്ക് ഞാൻ മിഞ്ഞാന്ന് ചോദിച്ചത്, സെൻട്രൽ ഗവൺമെന്റ് ഇയാൾക്ക് വൈ കാറ്റഗറി സുരക്ഷ കൊടുത്തിരിക്കുക. എന്താ വൈ കാറ്റഗറി സുരക്ഷ അറിയാം നിങ്ങൾ? 14 പേരാണ് മെഡ്രാസ് റെജിമെന്റിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ. 7 പേർ എപ്പോഴും ലൈവാ. AK-47 അടക്കം അത്യാധുനിക മെഷീൻ കണ്ണ കയ്യിൽ, അതും വെച്ചിട്ട് നടക്കുക. അത് വെച്ച് നടക്കുന്ന ഒരാൾ കേരളത്തിൽ ആരാ? ഇയാൾ മാത്രമേ ഉള്ളൂ. അതും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ചെലവിലാണ്, 10 നയാ പൈസയുടെ ചെലവില്ല. നമ്മളെ KM ഷാജിക്ക് വധഭീഷണിയുണ്ട്. അദ്ദേഹത്തിന് സ്റ്റേറ്റ് പോലീസിന്റെ ശുപാർശ പ്രകാരം സർക്കാർ ഗൺമാൻ അനുവദിച്ചു കൊടുത്തു. ആ ഗൺമാന്റെ കയ്യിൽ ഒരു റിവോൾവർ ഉണ്ടാവും, ലോഡ് ചെയ്ത റിവോൾവർ കയ്യിലാണ്. ചില രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്, ഉയർന്ന നേതാക്കൾക്കുണ്ട്. PK Kunhalikutty സാഹിബിനുണ്ട്, K സുധാകരനുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ശമ്പളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് സർക്കാരല്ല. എന്നാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ വൈ കാറ്റഗറി അതല്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലും ഈ മെഷീൻ ഗണ്ണും AK-47 എഴുതിയ ആളുകളില്ല. എന്താ ഇയാൾക്ക് മുമ്പ് 2 പോലീസുകാരെ നൽകിയിരുന്നു. എന്താ കാരണം? ഇയാൾ പ്രസംഗിക്കുന്ന ഒരു വേദിയിൽ മൈക്ക് എന്തോ എർത്തൊക്കെ തെറ്റി എന്തോ ഒരു ഷോക്കടിച്ചു പോയി. അതിന്റെ പേരിൽ ഇന്നെ ഷോക്കടിപ്പിച്ച് കൊല്ലാനിതാ നോക്കുന്നേ എന്ന് പറഞ്ഞ് ഇയാൾ ഗവൺമെന്റ് പരാതി കൊടുത്തിട്ട് 2 പോലീസുകാരെ, ഇയാൾ ഇനി പ്രസംഗിക്കാൻ പോകുമ്പോൾ മൈക്ക് സെറ്റാരെ കൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി 2 പോലീസുകാരെ വെച്ചു കൊടുത്തു. അത് 2 മാസം കഴിഞ്ഞ ശേഷം ഒരു പ്രശ്നമില്ല എന്ന് ബോധ്യപ്പെട്ട് പോലീസിന്റെ ശുപാർശ അടിസ്ഥാനത്തിൽ പിൻവലിക്കുകയും ചെയ്തു. ഇപ്പൊ ഇത്രയും വലിയ സർക്കാരിന്റെ നികുതി ഫണ്ടിൽ നിന്ന് ഇമ്മൻസ് തുക ചെലവിട്ട് ഇത്ര വലിയ പിന്നെ സെക്യൂരിറ്റി കേരളത്തിലുള്ള സെൻട്രൽ നിയമിക്കുന്ന ഗവർണർക്ക് പോലും ഇല്ല ഈ ഗണ്ണേന്ത്യൻ. ഇത് ബോംബെയിലൊക്കെ അധോലോകക്കാരെ കയ്യിലുണ്ട്. ഒക്കെ പണം ചെലവിട്ട് ഒരാൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇത് ചെയ്യണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ താല്പര്യം എന്താ? ഇയാളെ വെച്ച് കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷം നശിപ്പിക്കുക, കലാപങ്ങൾ ഉണ്ടാക്കുക, ഹിന്ദു മുസ്ലിം രൂക്ഷമായ രക്തരൂക്ഷിതമായ കലാപം ഉണ്ടാക്കുക, ഗുജറാത്തൊക്കെ ചെയ്തതുപോലെ. കലാപങ്ങളിൽ നിന്നും കലാപത്തിന്റെ ഗുണം ഇന്ത്യയിൽ മുഴുവൻ കിട്ടിയ BJPക്ക് കലാപത്തിലൂടെ വളർന്നൊരു പാർട്ടിയാണ്. ഗുജറാത്ത് കലാപമാണ് ഗുജറാത്തിലേക്ക് പരിപൂർണമായി ഭരണം അവരിലേക്ക് നീക്കിയത്. ആ ഗുജറാത്ത് കലാപം കൊടുത്ത മെസ്സേജാണ് ഇന്ത്യ മുഴുവനും എന്താണ് നരേന്ദ്രമോദിയിലേക്കും അമിത്ഷായിലേക്കും മാറിയത്. താരതമ്യേന പക്വമതികളായിരുന്ന അഡ്വാനി, മുരളി മനോഹർ ജോഷി, വാജ്പേയി തുടങ്ങിയവരൊക്കെ നീങ്ങി ഇവരെ കയ്യിലേക്ക് വന്നു. അപ്പൊ വെള്ളാപ്പള്ളി ഇവിടെ ഇറക്കിയത് അതിന് തന്നെയാണ്. എന്തൊക്കെ അയാൾ പറയുന്നത്? പെറ്റുകൂട്ടുന്നു അല്ലേ? ഞാൻ നല്ല ചോദിച്ചു വരുന്നത് സുരേഷ് ഗോപിക്ക് എത്ര മക്കളുണ്ട് ചോദിച്ചു. സിനിമാ നടൻ കൃഷ്ണകുമാറിന് എത്ര ആളുണ്ട്? ഈ വെള്ളാപ്പള്ളി തന്നെ 12 മക്കളിലൊന്നാ. വെള്ളാപ്പള്ളിന്റെ അച്ഛനും അമ്മയും മോശക്കാരല്ല, 12ആണ്. ഇത് പറയാൻ പാടുണ്ടോ? പിന്നെന്തൊക്കെയാണ് മുഖ്യമന്ത്രി മുസ്ലിം ലീഗ് മുഖ്യമന്ത്രിയാക്കാൻ നോക്കും. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി പദം വഹിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി പദം ചോദിച്ചിട്ടില്ലെന്നവരെ മുസ്ലിം ലീഗിനെ തേടി വന്നതാ. കേരളത്തിൽ CH Muhammad Koya മുഖ്യമന്ത്രിയാകുമ്പോൾ എന്താണ് ഏറ്റവും വലിയ പാർട്ടി ലീഗാണോ? അല്ല. എന്നിട്ടും CHനെ തേടി വന്നു.
മാസെന്ന് പറഞ്ഞാൽ പോരല്ലേ, കൊല്ലമാസ് മറുപടിയാണ്. ഷാഫി എന്ന് പറയുന്നൊരു സാധനം പുലിയൊന്നുമല്ല, പുപ്പുലിയാണ്. പുലിക്കും മേളിലാണ് കേട്ടോ. അമ്മാതിരി മറുപടി കൊടുക്കുന്നൊരു വ്യക്തിയാണ്. സത്യത്തിൽ എന്തിനാണല്ലേ ഇവനിക്ക് ഈ ബ്ലാക്ക് ഹാറ്റ് പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കുന്നത്? സെപ്റ്റി ടാങ്ക് തകർത്തിട്ട് ആരെങ്കിലും അകത്ത് പോയി കിടക്കാൻ നോക്കുവോ? കാരണം ഇങ്ങനെ നാഴേക്ക് 40 വട്ടം മറ്റു സമുദായങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ വർഗീയതയും പറഞ്ഞ് നടക്കുന്ന ഈ വൃത്തികെട്ടവനെയൊക്കെ ആരാണ് തിരിഞ്ഞു നോക്കുന്നത്? സോ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവനെ ആ അദ്ദേഹത്തിന്റെ ആദർശങ്ങളെ ഉൾക്കൊണ്ട് നടക്കുന്ന യഥാർത്ഥ ശ്രീനാരായണ ഗുരു വിശ്വാസികൾ അവർ തന്നെ നല്ല കിടുക്കാച്ച് മറുപടി ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇവൻ ഈ പറയുന്ന സമുദായത്തിന്റെ ലേബലിൽ ഇരുന്നു കൊണ്ട് കള്ള് കച്ചവടവും ചെയ്ത് കാശുകൾ ഉണ്ടാക്കി അച്ഛനും മകനും സുഖസുന്ദരമായിട്ട് ജീവിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് വർഷാവർഷം അല്ലെങ്കിൽ ഇവരുടെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കുറെ മദ്യവും കാശും ഒഴിച്ചിട്ട് ആ ഒരു സ്ഥാനം വിലയ്ക്ക് പിടിച്ചു വാങ്ങിച്ചിട്ട് ആ കസാരയിൽ കയറിയിരിക്കുന്നത്. എന്തായാലും ഇതുപോലൊരു മറുപടി ഞാനിനി വേറൊരാളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. 12 മക്കളുള്ള അച്ഛനും അമ്മയുടെയും മൂത്ത മകൻ വന്നിരുന്നുകൊണ്ടാണ് ഇവിടെ സ്ത്രീകൾ പെറ്റുപെരുകുന്നു എന്നൊക്കെ പറയുന്നത്. നാണോ ഉളുപ്പും ഉണ്ടോളോ തനിക്കൊക്കെ? താനൊക്കെ ആ മഹാനായിട്ടുള്ള ഗുരുദേവനെ പറയിപ്പിക്കാതെ അവിടുന്ന് ഇറങ്ങി പോകുക എന്ന് മാത്രമേ പറയുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഷാഫിക്കാക്ക്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. ബൈ.